മച്ചാമാരെ, ഇന്നൊരു വെറൈറ്റി വ്ളോഗാണ്. ഈ സ്ഥലം എങ്ങനെയുണ്ട് കാണാൻ? നമ്മൾ ഇന്ന് ഉള്ളക്കാട്ടിലേക്ക് പോകുന്നു മച്ചാമാരെ.
ചമരെ, നമ്മൾ നല്ല ഉള്ളക്കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ചെറുതായി പേടിയാവുന്നുണ്ട്.
ഭയങ്കര മഴ.
ഞാനിപ്പോ എവിടെയാണെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. നല്ല പേടിയാവുന്നു. ഇന്നത്തെ രാത്രി എന്ത് തന്നെ സംഭവിച്ചാലും എനിക്ക് കാട്ടിൽ തങ്ങേണ്ടി വരും. ഞാനും ഈ കാടും മാത്രം.
ഇന്ന് രാത്രി ഇവിടെ നിൽക്കാം, അതാണ് സേഫ്.
പുറത്ത് നല്ല ഇരുട്ടാണ്. സത്യം പറഞ്ഞ നല്ല പേടിയുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. എങ്ങനെയോ രാവിലായി മച്ചാമാരെ. ഇന്നലത്തെ ഉറക്കം ഒട്ടും റെഡിയായില്ല. മച്ചാമാരെ, ഇതെന്താ ഇത്? ഒരു പഴയ മാപ്പാണെന്ന് തോന്നുന്നു. Guys, മാപ്പിന്റെ വഴി ശരിയായിരുന്നു.
ഹോ, ഒടുവിൽ ഞാൻ ഇവിടെ എത്തി. വണ്ടി കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു.
വളരെ നന്ദിയുണ്ടണ്ണ. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ പെട്ടുപോയേനെ.